നമസ്കാരം, ഞാൻ Nidhina Dhanaj. ഞാൻ നിങ്ങളോട് എല്ലാവരോടും ഒരു സഹായം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ഇടുന്നത്. എൻ്റെ നാട് കണ്ണൂർ ജില്ലയിലെ പറശ്ശിനിക്കടവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പറശ്ശിനിക്കടവിനടുത്തായിട്ട് തന്നെ നണിച്ചേരി എന്ന് പറഞ്ഞുള്ള പ്രദേശത്ത് സജിൻ സ്നേഹ ദമ്പതികളുടെ ഒരു കുഞ്ഞു മോളുണ്ട്, തൻവി എന്ന് പറഞ്ഞിട്ട്. 5 വയസ്സായിട്ടേ ഉള്ളൂ. അപ്പം മോൾക്ക് ബാധിച്ച ഒരു അസുഖത്തിന് ചികിത്സക്ക് ഏകദേശം 35 ലക്ഷത്തോളം ആവുമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അപ്പോൾ ആ ഒരു കുഞ്ഞുമോൾക്ക് വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് സഹായിക്കണം. നിങ്ങളെ കൊണ്ടാവുന്ന വിധത്തിൽ എത്രയാന്ന് വെച്ചാൽ ഒരു എമൗണ്ട് ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അക്കൗണ്ട് നമ്പറും കാര്യങ്ങളും അതുപോലെ ഫോൺ പേ നമ്പറും എല്ലാം ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ഇടാം. ഒരു ഫോട്ടോ ഉണ്ട്, ആ ഫോട്ടോയിൽ അതിൻ്റെ അകത്ത് ഡീറ്റെയിൽസ് എല്ലാം ഉണ്ട്. അതായത് അസുഖത്തിനെ പറ്റിയിട്ടും അതുപോലെ അക്കൗണ്ട് നമ്പറും ഫോൺ പേ നമ്പറും IFSC കോഡും എല്ലാ കാര്യങ്ങളുണ്ട്. അപ്പം നിങ്ങളെ കൊണ്ടാവുന്ന വിധത്തിലുള്ള ചെറിയ എമൗണ്ടെങ്കിൽ ചെറിയ എമൗണ്ട് എല്ലാവരും ഒരുമിച്ച് ചേർന്നിട്ട് അതൊരു വലിയ എമൗണ്ടായിട്ട് ആ മോൾക്ക് വേണ്ടുന്ന ചികിത്സ നൽകാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നിങ്ങളെ കൊണ്ട് നേരിട്ട് കൊടുക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ട്, അവരെല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം. പിന്നെ എൻ്റെ ഒരു, അതായത് നമുക്ക് പൈസയായിട്ട് കൊടുക്കാൻ പറ്റുന്നില്ല, പക്ഷേ അങ്ങനെ സഹായിക്കണം എന്ന് ഉള്ളിലുള്ള ആഗ്രഹമുള്ള ആൾക്കാരുണ്ടാവും ഒരുപാട്. അപ്പം അങ്ങനെയുള്ള ആൾക്കാർ എൻ്റെ ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഈ ഒരു പേജ് എന്ന് പറയുന്നത് മോണിറ്റൈസ് ആയ പേജാണ്. പക്ഷേങ്കിൽ ഫോളോവേഴ്സ് വളരെ കുറവാണ് ഇതിനകത്ത്. പിന്നെ എൻ്റെ പഴയ പേജാണെങ്കിൽ ഹാക്കായി പോയതുകൊണ്ട് എനിക്ക് അതിനകത്തേക്ക് വീഡിയോ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. അല്ലെങ്കിൽ ഞാൻ അതിനകത്ത് തന്നെ ഡയറക്റ്റ് പോസ്റ്റ് ചെയ്യായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. എനിക്ക് ഈ ഒരു വീഡിയോൻ്റെ അകത്ത് നിന്ന് കിട്ടുന്ന ഒരു റവന്യൂ, ഇതിൻ്റെ അകത്ത് നിന്ന് കിട്ടുന്ന ഒരു പൈസ ഉണ്ടല്ലോ, അത് നിങ്ങൾ തരുന്നതായി കണ്ടിട്ട് ഞാൻ ആ ഒരു കുടുംബത്തിലേക്ക് ഞാൻ ആ ഒരു പൈസ ഞാൻ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ എനിക്ക് ഇതിനകത്ത് നിന്ന് ഇതുവരെ റവന്യൂ കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. പേജ് മോണിറ്റൈസ് ആയെന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെ കൊണ്ട് നേരിട്ട് കൊടുക്കാൻ പറ്റാണ്ട് പൈസ കയ്യിലില്ലാത്ത ആൾക്കാർ ഒരുപാടുണ്ടാവും. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക. അതുപോലെ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തിട്ട് ഇതിൻ്റെ അകത്ത് ഈ വീഡിയോന് കിട്ടുന്ന വ്യൂസിനനുസരിച്ചിട്ടാണ് അതിൻ്റെ പൈസ നമുക്ക് കിട്ടുക. സാധാരണ അങ്ങനെയാണ് കിട്ടുക. അപ്പം വീഡിയോ പോസ്റ്റ് ചെയ്ത് ഒരു കുറച്ച് മണിക്കൂറിനുള്ളിൽ തന്നെ ഒരുപാട് ഷെയർ ചെയ്തിട്ട് ആൾക്കാർ കണ്ടു കഴിഞ്ഞിട്ട് റീച്ച് ആയിട്ടാകുമ്പോഴാണ് അതിൻ്റെ അകത്ത് ചെറിയൊരു എമൗണ്ട് എങ്കിലും കിട്ടുമല്ലോ. ആ ഒരു എമൗണ്ട് നിങ്ങൾ തരുന്നതായിട്ട് കണ്ടിട്ട്, അതായത് ആ ഒരു മോളെ ചികിത്സാ സഹായത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ തരുന്നതായിട്ട് കണ്ടിട്ട് ഞാൻ ആ ഒരു കുടുംബത്തിലേക്ക് എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക. ഡയറക്റ്റ് പൈസ കൊടുക്കാൻ പറ്റുന്നവരാണെങ്കിലും ഡയറക്റ്റ് ആ ഒരു അക്കൗണ്ട് നമ്പറിലേക്ക് അയച്ചു കൊടുക്കുക. മോൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. പെട്ടെന്ന് തന്നെ അസുഖം മാറിയിട്ട് മോൾ തിരിച്ചു വരട്ടെ.